DHINUS VLOGിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ കാണുന്ന ചെടിയാണ് പുത്തരിച്ചുണ്ട. അപ്പോൾ പ്രധാനമായിട്ടും രണ്ട് ടൈപ്പാണുള്ളത്, ചെറുചുണ്ട, വലിയ ചുണ്ട. അപ്പോൾ ഇത് ചെറുചുണ്ടയാണ്. ചെറുചുണ്ടയാണ് പുത്തരിച്ചുണ്ട എന്ന് പറയും. കാണുമ്പോൾ നമ്മൾ ഒരു വഴുതനങ്ങയുടെ രൂപ സാദൃശ്യമുണ്ടല്ലേ, ഇലയൊക്കെ വഴുതനങ്ങ പോലെ ഉണ്ട്. സത്യമാണ്, അതിന് ചെറുവഴുതിന എന്നൊരു പേരും കൂടെ ഉണ്ട് കേട്ടോ. ചെറുചുണ്ട, പുത്തരിച്ചുണ്ട, ചെറുവഴുതിന എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ ഒരു ചെടി തന്നെയാണ്. അപ്പോൾ നാട്ടിൻ പുറങ്ങളിലൊക്കെ വളരെ സുലഭമായിട്ട് വളരുന്ന ഒരു കുറ്റിച്ചെടിയാണിത്. പറമ്പുകളിലൊക്കെ ധാരാളമായിട്ടുണ്ടാകും. പ്രത്യേക പരിചരണമൊന്നും ആവശ്യമില്ല, വളപ്രയോഗങ്ങളൊന്നും ആവശ്യമില്ല. സാധാരണ രീതിയിൽ തന്നെ ഉണ്ടാവും. 1.5 മീറ്റർ മുതൽ 2.5 മീറ്റർ വരെ ഉയരത്തിൽ ഇത് വളരും. പിന്നെ ആയുർവേദത്തിലൊക്കെ വളരെയധികം പ്രാധാന്യമുണ്ട് ഈ ഒരു ചെടിക്ക്. ദശമൂലത്തിൽ ഉൾപ്പെടുന്നുണ്ട്, ആ മരുന്നിൽ ഉൾപ്പെടുന്നുണ്ട്. സാധാരണയായി ഉണ്ടാകുന്ന രോഗങ്ങൾക്കൊക്കെ പരിഹാരമാണ്. ചുമ, നീരിറക്കം, മൂത്രാശയ രോഗങ്ങൾ, ആസ്മ, പിന്നെ കൃമിശല്യം, തൊലിപ്പുറത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പല്ല് സംബന്ധമായ രോഗങ്ങൾ, ഛർദി എന്നിവയ്ക്കൊക്കെ ഇത് നല്ലൊരു ഔഷധമാണ് കേട്ടോ. ചുമയ്ക്ക് നമ്മളിത് സമൂലം ഉണക്കി ചൂർണമാക്കി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. പാലിലൊക്കെ കലക്കി കുടിച്ചാൽ മതി. പിന്നെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, വാതസംബന്ധമായ രോഗങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന മരുന്നുകളിലെ ഒരു നിറസാന്നിധ്യമാണ് ചെറുചുണ്ട അല്ലെങ്കിൽ ചെറുവഴുതിന എന്നറിയപ്പെടുന്നത്. അതിലൊക്കെ നന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് ചെറുവഴുതിന. അപ്പോൾ പ്രസവ ശുശ്രൂഷ മരുന്നുകളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇല ഇടിച്ച് പിഴിഞ്ഞ് നീര് ചുമയ്ക്ക്, ആ ഇടിച്ച് പിഴിഞ്ഞിട്ടുണ്ടാകുന്ന ആ നീര് ചുമയ്ക്ക് അത്യുത്തമമാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചെറുചുണ്ടയ്ക്ക് രക്തപ്രവാഹം വർദ്ധിപ്പിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ രക്തക്കുഴലുകൾ വികസിപ്പിച്ചിട്ട് അതിന് രക്തപ്രവാഹം വർദ്ധിപ്പിക്കും. അതായത് ബൈപ്പാസ് കഴിഞ്ഞവർക്കും ബ്ലോക്ക് ഒക്കെ ഉണ്ടായവർക്കും ഹൃദയത്തിന് ബ്ലോക്ക് ഉണ്ടായവർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്രദമാണ്. പിന്നെ ഇതിൻ്റെ വേര് കഷായം വെച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത് ശ്വാസകോശ രോഗങ്ങൾക്ക്. അതുപോലെ തന്നെ വേര് തന്നെയാണ് ഒരുപാട്, ഇതിൻ്റെ വേരാണ് അധികമായിട്ട് ഉപയോഗിക്കുന്നത്. വേര് പല്ല് വേദനയ്ക്കും നല്ലതാണ്. അതുപോലെ തന്നെ വേര് കഷായം വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോള് കുറയും എന്നാണ് പറയുക. അതുപോലെ നല്ല കൊളസ്ട്രോൾ വർദ്ധിക്കുകയും ചെയ്യും, ചീത്ത കൊളസ്ട്രോൾ കുറയുകയും ചെയ്യും. പിന്നെ നമുക്കുണ്ടാകുന്ന ക്യാൻസർ പോലെയുള്ള കോശനാശം സംഭവിക്കുന്ന അവസ്ഥ ഉണ്ടല്ലോ, ആ ഒരു കോശനാശം സംഭവിക്കുന്നത് തടയുന്നുണ്ട് ചെറുചുണ്ട. വയറ് സംബന്ധമായ പ്രശ്നങ്ങളായ വയറുവേദന, വയറിളക്കം എന്നിവയ്ക്കൊക്കെ നല്ലൊരു മരുന്നാണ് ചെറുചുണ്ട. ദശമൂലം മരുന്നിൽ പെട്ടതുകൊണ്ട് തന്നെ ആ ഒരു മരുന്നെന്ന് പറയുന്നത് നമുക്ക് വയറിന് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണല്ലോ. അപ്പോൾ അതിൽ ഈ ഒരു ചെടിയുടെ ഔഷധ ഗുണമുണ്ട്. പിന്നെ കായ അരച്ച് പാലിൽ ചേർത്ത് കഴിച്ചാൽ ഛർദിക്ക് നല്ലതാണെന്ന് പറയും. ഛർദി പെട്ടെന്ന് മാറും. കാരണം ഏതൊരു എത്ര മൂർച്ഛിച്ച ഛർദിയും മാറും എന്നാണ് പറയുന്നത് ഇതിൻ്റെ കായ അരച്ചിട്ട് പാലിൽ കഴിച്ചു കഴിഞ്ഞാൽ. കുറച്ചുകൂടി തേനും കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. പിന്നെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതിന് വെളുത്ത പൂക്കളായിട്ട് പിന്നെ കൊല കൊലയായിട്ട് ഉണ്ടാകുന്ന കായകളോട് കൂടിയാണ് ഈ ചെടി വളരുന്നത്. വെളുത്ത വഴുതനങ്ങയുടെ ഒക്കെ പൂവ് പോലെ തന്നെയാണ്, വെളുത്ത കളറാണ് പൂവ്. ഈ പൂവ് ക്ഷേത്രാചാര സംബന്ധമായ കുറച്ച് കാര്യങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. അതായത് പുണ്യാഹ വെള്ളത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. മറ്റ് ദ്രവ്യങ്ങളോടൊപ്പം പുണ്യാഹ വെള്ളത്തിൽ അത് ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ പൂവ് കഥകളി, കൂടിയാട്ടം, കൃഷ്ണനാട്ടം, മുടിയേറ്റ് തുടങ്ങിയ കലാരൂപങ്ങളില്ലേ, അതിലെ കലാകാരന്മാരുടെ കണ്ണ് ചുവപ്പിക്കാൻ വേണ്ടി ഇതിൻ്റെ പൂവ് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ പൂവ് ഉപയോഗിച്ചിട്ടാണ് അവർ കണ്ണ് ചുവപ്പിച്ച് ആ ഒരു കലാരൂപം എന്താ പറയുക പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുന്നത്. പിന്നെ ഈ കായ മെയിനായിട്ട് നമ്മൾ തോരൻ വെക്കാനും ഉപ്പേരി വെക്കാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊരു കയ്പുണ്ടാവും. ആ ഒരു കയ്പ്പ് മാറ്റിയെടുത്തിട്ട് വേണം അതിൻ്റെ കുരു കളയണം. ആ കായക്കകത്തുള്ള കുരു ചതച്ചെടുത്ത് അതിൻ്റെ കായയിൽ നിന്ന് ആ കുരു കളഞ്ഞ ശേഷം നമ്മൾ സാധാരണ വഴുതനങ്ങയൊക്കെ തോരൻ വെക്കുന്ന പോലെ തന്നെ വെച്ച് കഴിക്കുക എന്നാണ് പറയുന്നത്. പക്ഷെ ഇതിലൊരു ആ ഒരു കയ്പുള്ളത് കാരണം അധികം പേരും ഇത് അങ്ങനെ തോരൻ വെച്ച് കഴിക്കാൻ മടിക്കും. അത്രയേ ഉള്ളൂ. നന്നായിട്ട് ഫുഡ് ഐറ്റംസും ഇതിനോട് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് നമ്മുടെ പുത്തരിച്ചുണ്ട അഥവാ ചെറുവഴുതിന. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. Thank you so much.